ജീവിതം എന്ന് പറയുമ്പോൾ ജീവിത അനുഭവങ്ങൾ അല്ലേ?
ഉം.
ജീവിതത്തിലെ അനുഭവങ്ങൾ വ്യത്യസ്തമായിരിക്കുമല്ലോ ഓരോരുത്തർക്കും അല്ലേ?
തീർച്ചയായിട്ടും. ഉം.
അനുഭവങ്ങൾ എന്തൊക്കെയാണ്?
ഒത്തിരി പണം ഉണ്ടാകുന്നത് കൊണ്ടൊന്നുമല്ല, മനസ്സമാധാനത്തോടെ നമ്മൾക്ക് വേണ്ടപ്പെട്ട നമ്മളുടെ മനസ്സിലുള്ളവരോടൊപ്പമുള്ള കുറേ നിമിഷങ്ങൾ ചെലവഴിക്കുന്നതാണ് എന്നെ സംബന്ധിച്ച് ഏറ്റവും കൂടുതൽ സന്തോഷകരമായത്. രണ്ടാമത്തെ പ്രയോറിറ്റി എന്ന് പറഞ്ഞാൽ യാത്രകൾ. മനോഹരമായ സ്ഥലങ്ങളിൽ പോവുക, അവിടെ കുറേ ഫോട്ടോസൊക്കെ എടുക്കുക, സൺസെറ്റ് ഉണ്ടെങ്കിൽ അത് കാണുക, സൺറൈസ് ഉണ്ടെങ്കിൽ അത് കാണുക.
ഉം.
അപ്പോൾ ഈ സൺസെറ്റും സൺറൈസും എൻ്റെ ഒരു വലിയ ദൗർബല്യം തന്നെയാണ്.
ആ.
അതിനുവേണ്ടി ഞാൻ മിക്കവാറും ഞങ്ങളുടെ ഇരവിപുരം, കൊല്ലം ഭാഗത്ത് ഇരവിപുരം എന്നൊരു കടലോരമുണ്ട്. അവിടങ്ങളിൽ സമയം കണ്ടെത്തി ഞാൻ പോകും. ഞാൻ ഉച്ചയ്ക്ക് ഇച്ചിരി ഉറങ്ങുന്ന സ്വഭാവമുള്ള ആളാണ്. ഈ സർവീസ് പെൻഷൻ ആയതിനു ശേഷം കൃത്യമായിട്ട് ഞാൻ അലാറം വെച്ച് 4:30 മണിക്ക് മുമ്പ് ഞാൻ അവിടെ നിന്ന് ഇറങ്ങും.
ഉം. ഉം.
ഇറങ്ങിപ്പോയി സൺസെറ്റ് ഷൂട്ട് ചെയ്യാറുണ്ട്. അപ്പോൾ അതാണ് എനിക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം പകരുന്ന ഒരു സംഗതി.
പക്ഷെ യാത്രകളിൽ കൂടുതലും ആരാധനാലയങ്ങൾ പ്രിഫർ ചെയ്യാനുള്ള കാരണം എന്തായിരിക്കും?
ആരാധനാലയങ്ങൾ പ്രിഫർ ചെയ്യുന്നതിന് രണ്ടുണ്ട് കാര്യം.
എന്താണ് കാര്യം?
ഒന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ മുസ്ലിം സമുദായത്തിൽ ജനിച്ച ആളാണ്. നമ്മളുടെ സമുദായത്തിൽ വലിയ കളർഫുള്ളായിട്ടുള്ള സംഗതികളൊന്നും ഇല്ലല്ലോ.
ഉം.
പക്ഷേ ഹിന്ദു സമുദായത്തിൽ ഉത്സവമാണെങ്കിലും അവരുടെ പിന്നെ ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് റിച്വൽസിന് കോസ്റ്റ്യൂംസിനൊക്കെ ഭയങ്കര കളർഫുള്ളാണ്.
ഉം. ഉം.
അപ്പോൾ എനിക്ക് ഫോട്ടോഗ്രാഫർ എന്നുള്ള നിലയിൽ കളറിനോട് ഭയങ്കരമായ ഒരു സ്നേഹം ഉണ്ടാവുമല്ലോ. അപ്പോൾ അത് ഷൂട്ട് ചെയ്യുക, അത് വീട്ടിലെ വലിയ TV സ്ക്രീനിലൊക്കെ ഇട്ട് കാണുക എന്നുള്ളതാണ് എൻ്റെ ഒരു ആഗ്രഹം. അതുകൊണ്ടാണ് ഞാൻ പ്രധാനമായും ഈ അമ്പലങ്ങളുടെ ഉത്സവങ്ങളിൽ പോകുന്നതും.
ഉം.
പിന്നെ അമ്പലങ്ങളിൽ പോയാലുള്ള പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ, കൂടുതലും ഈ കേരളത്തിന് പുറത്തോട്ട് പോകുമ്പോൾ സ്കൾപ്ചേഴ്സ് ഭയങ്കരമാണ്.
ഉം.
അത് കാണാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സംഗതിയാണ്. കാരണം അന്നത്തെ കാലത്തിൽ മെഷീനറീസ് ഒന്നും ഇല്ലാതിരുന്ന കാലഘട്ടത്തിൽ സ്വന്തം കൈകൾ കൊണ്ടാണ് ഇത്രയും ഡീറ്റെയിലിങ് ചെയ്യുന്നത്. അത് ഭയങ്കരമായ സംഗതികളാണ്. ഹൊയ്സാല രാജകുടുംബത്തിൻ്റെ അല്ലെങ്കിൽ രാജവംശത്തിൻ്റെ കാലഘട്ടത്തിലുള്ള ഈ സ്കൾപ്ചേഴ്സൊക്കെ കണ്ടു കഴിഞ്ഞാൽ മുജീബിനും അത് തോന്നും. എൻ്റെ കൂടെ കൂടുതലും വരുന്നത് ഹിന്ദു സമുദായത്തിലുള്ള ആൾക്കാരാണ്. ഉദാഹരണത്തിന് മധുമോഹൻ, രാജേന്ദ്രൻ, ഇവരെല്ലാം അവരുടെ പിന്നെ അവർക്ക് താല്പര്യം അവരുടെ അമ്പലങ്ങളിൽ പോകാനാണ്. അപ്പോൾ അവരുടെ അമ്പലങ്ങളിൽ പോകുമ്പം ഞാനും കൂടെ പോകും. അവർ യാത്ര ചെയ്യുമ്പോൾ എന്നെ കൂട്ടിന് വിളിക്കും. അപ്പോൾ ഞാൻ പോകും, അവിടെ ഷൂട്ട് ചെയ്യും, കാര്യങ്ങളൊക്കെ കാണും. അതാണ് പ്രധാനമായും അമ്പലങ്ങൾ പ്രിഫർ ചെയ്യാനുള്ള കാര്യം.
സൗദി അറേബ്യയിലൊക്കെ പോയിട്ട് കുറച്ചു കാലം അവിടെ താമസിച്ചെന്നൊക്കെ പറഞ്ഞു.
ആ
അപ്പോൾ എന്തൊക്കെയായിരുന്നു സൗദി അറേബ്യൻ അനുഭവങ്ങൾ?
സൗദി അറേബ്യയിലെ അനുഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ ഒരു ബാല്യകാല സുഹൃത്തുണ്ട്. ബാല്യകാലം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ 1990-ലാണ് സർവീസിൽ കയറുന്നത്.
ഉം.
അപ്പോൾ 88-ൽ 85 മുതൽ ഞാൻ വീഡിയോഗ്രാഫറാണ്. 84 മുതൽ.
ഉം.
അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ മലപ്പുറത്ത് വീഡിയോഗ്രാഫറായിട്ട് വരുന്നു. അന്ന് വീഡിയോഗ്രാഫർമാർക്ക് ആ വീഡിയോ ക്യാമറയും തന്നെ വളരെ റെയറാണ്. 85 കാലഘട്ടം, 84, 85, 88, 89 2 കൊല്ലം ഞാൻ മലപ്പുറത്തുണ്ടായിരുന്നു.
ഉം.
പ്രസിദ്ധനായ മജീദ് പാഞ്ചോലയുടെ അബ്ഹുഹിലുള്ള ക്ലാസിക് സ്റ്റുഡിയോ, അതുപോലെ തന്നെ റസാഖ് കോട്ടക്കൽ എന്ന് പറഞ്ഞ ജീനിയസ്, അദ്ദേഹത്തിൻ്റെ കൂടെ വീഡിയോഗ്രാഫറായിട്ടും.
ഉം.
അങ്ങനെ ഇരിക്കുമ്പം എൻ്റെ കൂടെ ഞങ്ങളുടെ സ്റ്റുഡിയോയിൽ വന്ന ഫോട്ടോഗ്രാഫറായിരുന്നു രാമകൃഷ്ണൻ കുന്നത്ത്, ചെമ്മാടുള്ളതാണ്, കൃഷ്ണ ചെമ്മാടെന്നാണ് അറിയപ്പെടുന്നത്.
ഉം.
അവനുമായിട്ട് പരിചയപ്പെടുന്നു. ഞങ്ങൾ കുറേ ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനും ഒക്കെ പോയിട്ടുണ്ട്. പിന്നെ ലെഷർ ടൈമിൽ ഞങ്ങളിങ്ങനെ ക്യാമറയൊക്കെ തൂക്കിയെടുക്കും. അതൊരു സൗഹൃദം ഭയങ്കര മറക്കാത്ത അനുഭവങ്ങളായിരുന്നു. അതൊക്കെ കഴിഞ്ഞാണ് ഞാൻ 90-ൽ സർവീസ് കയറുന്നു സൂര്യ സപ്ലൈസിൽ. രാമകൃഷ്ണൻ 92-ൽ സൗദി അറേബ്യയിൽ പോകുന്നു. ഇന്ന് അവന് 4ഓളം സ്റ്റുഡിയോയും 10-20ഓളം സ്റ്റാഫും ഒക്കെ ഉള്ളൊരു വ്യക്തിയാണ്.
ഉം.
അപ്പോൾ ഇടയ്ക്ക് എപ്പോഴോ ഇങ്ങനെ ഞങ്ങൾ കണ്ടപ്പോൾ ഞാൻ പറഞ്ഞു എനിക്കൊന്ന് ഉമ്രയ്ക്ക് പോകണം എന്ന് പറഞ്ഞപ്പോൾ നീ വാടാ ഞാനിവിടെ ഉണ്ടല്ലോ എന്ന് പറഞ്ഞു. അതായിരുന്നു അവനിലൂടെ എനിക്ക് ഉമ്രയ്ക്ക് പോവുക എന്നുള്ളതായിരുന്നു എൻ്റെ നിയോഗം. അത് കഴിഞ്ഞു ഒരു മാസം ഇവിടെ വന്ന് എല്ലാ ദിവസവും ഫോട്ടോഗ്രാഫി.
അപ്പൊ ഒരു മാസം അവിടെ നിന്നു.
ജിദ്ദയിലായിരുന്നു. ജിദ്ദ ഏതാണ്ട് ആൾമോസ്റ്റ് കുറേയധികം സ്ഥലങ്ങൾ കാണാൻ പറ്റി. നമ്മൾ വടക്കോട്ട് പോകണമെങ്കിൽ അവിടെ ഈ ജാതിയും മതമൊന്നും നോക്കാറില്ല. ചില പ്രധാനപ്പെട്ട സ്ഥലത്ത് മാത്രമേ ഉള്ളൂ ആധാർ കാർഡ് വെച്ചിട്ട് നോക്കുന്നത്.
ഉം, ഉം, ഉം.
അപ്പോൾ ഞാൻ അതിനകത്ത് കയറുന്ന എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൊത്തുപണിയുള്ള അമ്പലങ്ങൾ അതൊക്കെ ഭയങ്കരമാണ്. ദ്വാരക കൃഷ്ണൻ്റെ അമ്പലത്തിൽ ഞാൻ അതിനകത്ത് കയറിയപ്പോൾ അവിടെ ഈ 4 നിലയുള്ള അമ്പലമാണ്.
ഉം. ഉം.
അതിൻ്റെ തൂണുകളുടെയൊക്കെ ഡിസൈൻ സത്യം പറഞ്ഞാൽ അത്ഭുതാവഹമാണ്. അത്ര ഡീറ്റെയിലിങ്ങിലാണ്. ഇപ്പം ഇവിടെ കൊത്തി വെച്ചിരിക്കുന്ന അത് രൂപം അതേപോലെ അപ്പുറത്തുള്ള തൂണിലും വെച്ചിട്ടുണ്ട്, ഡിറ്റോ. അപ്പം നമ്മൾ ആലോചിച്ചു പോകും ഇത് മെഷീനിൽ ചെയ്താണോ എന്ന്.
ഉം, ഉം. ഉം.
നൂറ്റാണ്ടുകൾ മുമ്പ് ഇങ്ങനത്തെ ഇത്തരം ചെയ്യുന്ന മെഷീൻ ഉണ്ടോയെന്ന് എനിക്കറിയില്ല.
മനുഷ്യരുടെ കരവിരുത് തന്നെ അല്ലേ?
മനുഷ്യൻ്റെ കാര്യം ഇത് എങ്ങനെ പോസിബിൾ ആവുമെന്ന് എത്ര എനിക്ക് ആലോചിച്ചിട്ടും മനസ്സിലാവുന്നില്ല. കാര്യം എന്ന് വെച്ചാൽ ഒരു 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 ചെറിയ ഒരു മനുഷ്യനല്ലേ, കൈ യന്ത്രമല്ലേ, ഒരു ചെറിയൊരു കൈ അബദ്ധം, ഒരു ശ്വാസത്തിന് വ്യത്യാസം വന്നാൽ ഇഞ്ച് കണക്കാണ് അതിൻ്റെ ഈ ഒരു രോമം, ഒരു മനുഷ്യൻ്റെ ഒരു സ്ത്രീയുടെ പിന്നെ രൂപം വരയ്ക്കുമ്പം അവളുടെ തലമുടിയുടെ ഈ വര ഇതേ വരയാണ് അപ്പുറത്തെ സ്ത്രീയുടെ വരയെന്ന് ആലോചിക്കണം.
അല്ല പോസ്. ഉം, ഉം.
ഒരു ലേശം പോലും മാറുന്നില്ല. അതെങ്ങനെ പോസിബിൾ ആവുന്നു? ഞാൻ വളരെ ഡീറ്റെയിൽ ആയിട്ട് നോക്കി.
അത് ഏത് ക്ഷേത്രത്തിൽ ഏത്?
ഞാനിപ്പം ദ്വാരകയിലെ പറയാം.
ഉം.
ദ്വാരകയിൽ 4 നിലയുണ്ട്. അതിൽ 2 ദ്വാരക എന്ന് പറഞ്ഞാൽ ഗുജറാത്താണ്.
ഈ ദ്വാരക എന്ന് പറഞ്ഞ ഏത് സ്റ്റേറ്റിലാ? ഗുജറാത്തിലാണ്.
ഗുജറാത്തിൽ കൃഷ്ണൻ്റെ അമ്പലത്തിൽ ഞാൻ പോയി.
ആ ആ
നമ്മളിവിടെ കാണുന്ന കൃഷ്ണനെ അല്ല അവിടെ കാണുന്നത്.
ആ
അവിടെ കറുകറോന്നിരിക്കുന്ന കൃഷ്ണനാണ്.
ആ ആ ആ.
എന്താണെന്ന് വെച്ചാൽ എനിക്കറിയത്തില്ല. യാദവ കുലമാണല്ലോ അവിടെ.
കാർ പറഞ്ഞു. ഉം.
ഇവിടുത്തെ കൃഷ്ണൻ വളരെ ബ്യൂട്ടിഫുൾ മനോഹരനായ കൃഷ്ണനാണ്. അവിടെ അങ്ങനെയല്ല. ഇദ്ദേഹം അവിടെ ഇത് നടന്ന സംഭവമാണ്.
ആ.
കൃഷ്ണൻ അവിടെ കുളിച്ച പിന്നെ സ്ത്രീകൾ കുളിച്ച ആ ഒരു വലിയ പുഴയിലും ഒക്കെ ഞാൻ അവിടെ പോയി നോക്കി.
ആ സംഗതി ഭയങ്കര സംഭവമാണ്. പിന്നെ അവിടെ ഈ എന്താണ് ഈ കൃഷ്ണൻ ഇവിടെ നമ്മുടെ നാട്ടിൽ വന്നപ്പോൾ മനോഹരമായതും അവിടുത്തെ കൃഷ്ണൻ എന്താണ് ഇങ്ങനെ ബ്ലാക്ക് ആയതെന്നും എനിക്കറിയില്ല. പറഞ്ഞു നമ്മൾ അങ്ങോട്ടല്ല, വിഷയത്തിൽ നിന്ന് വ്യതിചലിച്ചു പോകുന്നു. ഈ ഡീറ്റെയിലിംഗ് ഓഫ് റോക്സ്, ഈ പാറകളിൽ കൊത്തിവെച്ചിരിക്കുന്ന മനോഹരമായ ശില്പത്തിൻ്റെ ചാരുത ഭയങ്കരമാണ്. അതുകൊണ്ടാണ് ഞാൻ ഇപ്പോഴും ഇത് കാണാനും ഇത് തേടിയും പോകുന്നത്.
അപ്പൊ ഈ അജന്ത എല്ലോറ അവിടെയൊക്കെ പോയിരുന്നോ?
അവിടെയൊക്കെ പോയിട്ടുണ്ട്. അജന്ത എല്ലോറകളിൽ കൊത്തിവെച്ചിരിക്കുന്ന ശില്പങ്ങൾക്ക് വലിപ്പം കൂടുതലാണ്, പക്ഷേ ഡീറ്റെയിലിംഗ് കുറവാണ്.
ആ.
ഏറ്റവും കൂടുതൽ ഡീറ്റെയിലിംഗ് കാണാൻ ഞാൻ എൻ്റെ അനുഭവത്തിൽ ഏറ്റവും കൂടുതൽ ഞാൻ കണ്ടത് ഹൊയ്സാല രാജവംശത്തിൻ്റെ കർണാടക സ്റ്റേജിലുള്ള ഉസൂർ, ഒൻസൂർ അങ്ങനെയൊക്കെയാണ് ആ സ്ഥലത്തിൻ്റെ പേര്.
ഉം.
അവിടങ്ങളിലുള്ള അമ്പലങ്ങളിൽ കാണുന്ന സ്കൾപ്ചേഴ്സ് ഒരു രക്ഷയില്ലാത്ത. ഇപ്പം എനിക്കൊരു മനുഷ്യനെ കിട്ടിയിട്ടുണ്ട്, ഒരു പിന്നെ കാരാടുള്ള മുജീബ് എന്ന പേര്. ആ മനുഷ്യന് ഈ പറഞ്ഞ പോലെ യാത്രകളെന്ന് പറഞ്ഞാൽ ഭയങ്കര പ്രേമമാണ്.
<laughs> ആ.
ഞങ്ങൾക്ക് ആഹാരവും വേണ്ട ഒന്നും വേണ്ട. ഈ പുള്ളിക്കാരന് വെയിൽ കൊള്ളുന്നത് ഭയങ്കര ദേഷ്യമാണ്. പക്ഷെ എൻ്റെ കൂടെ വന്ന് വെയിൽ കൊണ്ടിട്ടും പുള്ളിക്കൊന്നും ഒരു വിഷയമല്ല. അതാണ് ഈ യാത്രയും സൗഹൃദം എന്നൊക്കെ പറഞ്ഞുള്ള വ്യത്യാസം.
സിനിമാ നടൻ അസീസും നിങ്ങളുമായിട്ടുള്ള ബന്ധം എന്താണ്?
കാസിം പിള്ള അബ്ദുൽ അസീസ്, അതാണ് അദ്ദേഹത്തിൻ്റെ ഫുൾ പേര്.
ഉം. ഉം.
ഈ കാസിം പിള്ള എന്ന് പറയുന്നത് എൻ്റെ ഉമ്മയുടെ വാപ്പാടെ പേരാണ്. അപ്പോൾ മനസ്സിലായി കാണുമല്ലോ.
അമ്മാവനാണപ്പോ?
എൻ്റെ ഉമ്മയുടെ നേരെ മൂത്തതിൻ്റെ മൂത്ത, ഏറ്റവും മൂത്ത തലപ്പത്തുള്ള സഹോദരനാണ്, ഏറ്റവും മൂത്ത മകനാണ്.
ഉം. ഉം.
അതായത് കാസിം പിള്ള എന്ന് പറഞ്ഞ ആളുടെ ഏറ്റവും മൂത്ത മകനാണ് അസീസ്.
ഉം.
അസീസിൻ്റെ ഇളയതാണ് റഷീദ്.
ഉം.
റഷീദിൻ്റെ ഇളയതാണ് എൻ്റെ മാതാവ് ലൈല. അതിൻ്റെ ഇളയതൊരു കുഞ്ഞമ്മയുണ്ട്, ജമീല.
ഉം.
അപ്പോൾ ഇപ്പോൾ ജീവിച്ചിരിക്കുന്നത് രണ്ടാമത്തെ അമ്മാവൻ റഷീദും ഏറ്റവും ഇളയ ജമീല എന്ന കുഞ്ഞമ്മയും മാത്രമാണ് ജീവിച്ചിരിക്കുന്നത്.
ഉം. ഉം. ഉം.
അപ്പോൾ അമ്മാവനായ അസീസ് എന്ന് പറഞ്ഞ അമ്മാവനാണ് എനിക്ക് തൊട്ട് തന്നത്.
ഉം.
അന്ന് പണ്ടൊക്കെ അറിയാലേ, തൊട്ട് കൊടുക്കുന്ന സ്വഭാവമുണ്ട്. അത് ഇപ്പോഴുണ്ടോയെന്ന് അറിയത്തില്ല.
അപ്പൊ ആ സ്വഭാവം കിട്ടിയിട്ടുണ്ട്.
ആ സ്വഭാവം കുറച്ചൊക്കെ പുള്ളിയുടെ കലയൊക്കെ കുറച്ചൊക്കെ എനിക്ക് കിട്ടിയിട്ടുണ്ടെന്ന് തോന്നുന്നു. ഞാനും ഈ പറഞ്ഞ പോലെ കുറേ ഒന്ന് രണ്ട് സിനിമയിലും കുറേ സീരിയലിലും ഒക്കെ അഭിനയിച്ചിട്ടുണ്ട്.
ആ. അപ്പൊ അമ്മാവന് അഭിനയത്തിലേക്ക് ഇറങ്ങാൻ അമ്മാവനൊരു പ്രചോദനമായിരുന്നു.
അല്ല, അന്ന് ഭയങ്കര ചരിത്രം സൃഷ്ടിച്ചൊരു മനുഷ്യനാണ്. അന്ന് മുസ്ലിങ്ങളുടെ ഇടയിൽ നാടകം പിന്നെ സിനിമ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഭ്രഷ്ട് കൽപ്പിക്കുന്ന കാലഘട്ടമാണ്.
ഉം.
അന്നങ്ങനെ കൽപ്പിക്കുകയും ചെയ്തു. പുള്ളി അതൊന്നും മൈൻഡ് ചെയ്തില്ല. പിന്നെ പോലീസിൽ കയറി കഴിഞ്ഞപ്പോൾ പിന്നെ അത് അപ്പോഴത്തേക്ക് കാലങ്ങൾ മാറിയപ്പോൾ അതെല്ലാം മാറി.
ഞാൻ എൻ്റെ ഓർമ്മയിൽ തങ്ങി നിൽക്കുന്ന അസീസ് എന്ന നടൻ്റെ രൂപം ആവനാഴി തന്നെ സിനിമയിൽ മമ്മൂട്ടിയുടെ കൂടെയുള്ള ഒരു റോളായിരുന്നു.
ഉം, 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 ഉം.
ഒരു നല്ല വില്ലൻ വേഷത്തിൽ നല്ല പിന്നെ തിളങ്ങാൻ കഴിവുള്ളൊരു നടനായിരുന്നു അസീസ്, അല്ലേ?
ഉം, ഉം, ഉം.
അപ്പോൾ നിങ്ങൾ സിനിമയിൽ അഭിനയിച്ചെന്ന് പറഞ്ഞത് ഏത് തരം റോളിലായിരുന്നു?
അത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഞാൻ കൺസ്യൂമർ അഫയേഴ്സ് സെല്ലിലായിരുന്നു, CS സെല്ലിലായിരുന്നു അവസാനം പെൻഷനായ സമയത്ത് സൂപ്രണ്ടായിട്ടുണ്ടായിരുന്നത്.
ഉം. ഉം, ഉം.
അപ്പം ഞങ്ങൾ കൺസ്യൂമർ അഫയേഴ്സിൽ സിവിൽ സപ്ലൈസിന് വേണ്ടി ഒന്ന് രണ്ട് ഷോർട്ട് ഫിലിംസ് ചെയ്തിരുന്നു.
ഉം, ഉം, ഉം.
അത് ഉപഭോക്തൃ തർക്ക പരിഹാര ഫോറത്തെക്കുറിച്ചും എന്താണ് ഉപഭോക്തൃ വകുപ്പ്. അപ്പോൾ അങ്ങനെ ഒരു സിനിമ ചെയ്യാനായിട്ട്, സിനിമയല്ല ഷോർട്ട് ഫിലിം മൂന്നെണ്ണം ചെയ്യാനായിട്ട് അതിൽ ഒരാൾ വേണു നായർ എന്ന് പറഞ്ഞൊരു മനുഷ്യനായിരുന്നു. അദ്ദേഹം ഡയറക്ടറാണ്.
ഉം, ഉം.
അദ്ദേഹം ഒരുപാട് ഈ പരസ്യ ചിത്രങ്ങൾ പിന്നെ ഗവൺമെൻറ് ഓഫ് കേരളയ്ക്ക് വേണ്ടി ചെയ്തിട്ടുണ്ട്.
ഉം.
അപ്പോൾ അങ്ങനെ അദ്ദേഹം ഇങ്ങനൊരു സിനിമ ചെയ്യുന്നുണ്ട്. പുള്ളിയുടെ ആദ്യത്തെ സിനിമയാണ്. ആ സിനിമയിൽ അപ്പം ഈ ഷൂട്ട് കിടന്നപ്പോൾ ഞാൻ പറഞ്ഞു എനിക്കിവിടെ അതിനകത്തൊക്കെ ഒന്ന് വന്നാൽ കൊള്ളാം. അപ്പം പിന്നെ വരാൻ പറഞ്ഞു. അങ്ങനെ പുള്ളി, ഞാൻ പറഞ്ഞു എനിക്കിവിടെ ഒന്ന് അഭിനയിച്ചാൽ കൊള്ളാം, ഈ ക്യാമറയുടെ മുമ്പിൽ വരണമെന്നൊക്കെ ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ പുള്ളി പറഞ്ഞു ശരി, ഇപ്പം നായിക വരുമ്പം നിങ്ങൾ ആ ഗുഡ് ഈവനിങ് മേഡം എന്ന് പറഞ്ഞ് അങ്ങോട്ട് ചെല്ലണം, അപ്പോൾ ഓക്കെ പിന്നെ കാണാമെന്ന് പറയും. ഇത്രയേ ഉള്ളൊരു രംഗം. അതാണ് എൻ്റെ സിനിമയിലെ ആദ്യത്തെ സിനിമ.
ആദ്യത്തെ സിനിമ. അസീസ് എന്ന് പറഞ്ഞ നിങ്ങളെ അമ്മാവനാണല്ലോ. ഈ അമ്മാവൻ്റെ ഫോട്ടോ മരണശേഷം ഉപയോഗിച്ച് ഒരു സംവിധായകൻ ഉപയോഗിച്ചതായി ഇത് ബന്ധപ്പെട്ടിട്ട് ഒരു വിവാദം കേട്ടിരുന്നു. അതിൻ്റെ എന്താണ് അതിൻ്റെ?
ഒരു സിനിമയ്ക്ക് വേണ്ടി ഒരു സീരിയസ് ആയിട്ടുള്ളൊരു കഥാപാത്രം ഒരു സിനിമയിലുണ്ട്. ആ സിനിമയിൽ അദ്ദേഹം മരിച്ചു പോയിട്ടുണ്ട്. അപ്പോൾ ആ കഥാപാത്രത്തിൻ്റെ ഫോട്ടോ കാണിക്കാനായിട്ട് എൻ്റെ അമ്മാവൻ്റെ ഫോട്ടോ വേണമെന്ന് പറഞ്ഞ് ഒരു ഫേമസായ മലയാള സിനിമ ഡയറക്ടറുടെ മാനേജർ എൻ്റെ അമ്മാവൻ്റെ മകനായ രാജാ അസീസിനെ വിളിച്ചു.
ഉം. ഉം.
അദ്ദേഹം റിട്ടയർഡ് SI ആയിരുന്നു, പോലീസിൽ നിന്ന് റിട്ടയറായ ആളാണ്. ഒരുപാട് പിന്നെ നാടകത്തിൽ പണ്ട് മുതലേ ഇപ്പോഴും സീരിയലിലൊക്കെ ഒരുപാട് തിളങ്ങി നിൽക്കുന്ന ഒരാളാണ്. അദ്ദേഹത്തിൻ്റെ അടുത്ത് ചോദിച്ചപ്പം പുള്ളി പറഞ്ഞു, എനിക്ക് ഫോട്ടോ തരുന്നതിന് കുഴപ്പമൊന്നുമില്ല, എനിക്കൊരു ചെറിയൊരു വേഷം ആ സിനിമയിൽ തന്നാൽ വളരെ സന്തോഷം.
ഉം.
അതിനെന്താ ഒരു കുഴപ്പമില്ല തരാമെന്നൊക്കെ പറഞ്ഞു. പുള്ളി ഫോട്ടോ ഒക്കെ മേടിച്ചുകൊണ്ട് പോയി. എന്നിട്ട് ഇദ്ദേഹത്തിൻ്റെ ഫോട്ടോ മേടിച്ചുകൊണ്ട് പോകുന്ന മാത്രമല്ല ചെയ്തത്, ഈ രാജാ അസീസിൻ്റെ സൈഡിലെ പോസ് ഫുള്ള് അങ്ങനെ കുറേ പുള്ളിയുടെ കുറേ ഫോട്ടോഗ്രാഫ്സൊക്കെ എടുപ്പിച്ച് അവിടെ കൊണ്ടുപോയി.
ഉം.
എന്നിട്ട് പിന്നെ യാതൊരു വിവരവുമില്ല. പടം റിലീസാവുകയും ചെയ്തു, ഷൂട്ടും കഴിഞ്ഞു. പുള്ളിയെടുത്ത് അറിയിക്കാമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതൊരു ശരിയായ ഇതല്ല എന്ന് അയാൾക്ക് തോന്നിയത് കൊണ്ട് അയാൾ ഇങ്ങനെ ഇതിൽ പറഞ്ഞു. പിന്നെ അവർ അടുത്ത പടത്തിൽ വിളിക്കാമെന്നുണ്ട്. അവരുടെ അടുത്ത പടമൊക്കെ കഴിഞ്ഞുവെങ്കിലും ഇങ്ങനെ വിളിച്ചിട്ടൊന്നുമില്ല. അങ്ങനെ അത് സിനിമയിലുള്ള ചില ചതിക്കാര്യങ്ങളൊക്കെയാണ്.
ഈ രാജ അസീസ് പുള്ളി സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്.
പുള്ളി ഒരുപാട് she taxi, പിന്നെ ആദ്യമായിട്ട് അഭിനയിക്കുന്ന കൊടിയേറ്റം എന്ന് പറഞ്ഞ സിനിമയിലാണ്. അത് അമ്മാവൻ്റെ കൂടെ തന്നെ, അമ്മാവൻ്റെ മോനായിട്ട് തന്നെയാണ് അഭിനയിച്ചത്. രാജാ അസീസ് എന്ന് പറഞ്ഞാൽ പുള്ളി പിന്നെ SI ആയിട്ടാണ് പെൻഷനായത്. അവസാനം ട്രിവാൻഡ്രം കൺട്രോൾ റൂമിലായിരുന്നു. പുള്ളി വയലാർ നാടകവേദി തുടങ്ങി ഒരുപാട് നാടകവേദിയിൽ പിന്നെ ഒത്തിരി സ്റ്റേജുകൾ കളിച്ചിട്ടുള്ള ആളാണ്.
ഉം.
സതീഷ് സംഗമിത്രയോടൊപ്പവും യൂണിവേഴ്സൽ തിയേറ്റേഴ്സിലും പിന്നെ അയില ഉണ്ണികൃഷ്ണൻ്റെ തിയേറ്റേഴ്സ്, അങ്ങനെ പ്രൊഫഷണൽ നാടകവേദിയിൽ സർവീസിലിരിക്കുമ്പോൾ ലീവ് എടുത്ത് കുറേയൊക്കെ അഭിനയിച്ചിട്ടുള്ള ആളാണ്.
പിന്നെ ഇങ്ങനൊരു വിഷയം വന്നപ്പം ചാനലുകാർ ഏറ്റെടുക്കുകയും രാജാ അസീസ് എന്ന് പറഞ്ഞ ഒരാൾ അസീസ് സാറിന് മകനായിട്ട് ഉള്ള ആളാണ് രാജാ അസീസ് എന്ന് അറിയപ്പെടാൻ തുടങ്ങി. അതിനുശേഷം അദ്ദേഹത്തിന് സാമാന്യം തരക്കേടില്ലാത്ത സീരിയലുകൾ കിട്ടിത്തുടങ്ങി. ഇപ്പം സ്ഥിരമായിട്ട് നാലോ അഞ്ചോ പിന്നെ സീരിയലിൽ ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഏഷ്യാനെറ്റിലെ ഏതോ ഒരു അഡ്വക്കേറ്റ് അഞ്ജലിയിൽ നല്ലൊരു വേഷമൊക്കെ ചെയ്യുന്നുണ്ടെന്നാണ് അറിഞ്ഞത്.
കുടുംബത്തിൽ ഒത്തിരി പേര് ഹാം റേഡിയോ ലൈസൻസ് എടുത്തായിട്ട് വായിച്ചു. അപ്പോൾ നിങ്ങളുടെ കുടുംബത്തിലെ 10ഓളം പേര് ഹാം റേഡിയോ ഓപ്പറേറ്റേഴ്സാണ് അല്ലെങ്കിൽ ലൈസൻസ് ഉള്ളവരാണ് എന്നുള്ളൊരു ന്യൂസ് ഞാൻ കണ്ടിരുന്നു. അതെങ്ങനെ സംഭവിച്ചു?
80s തോന്നുന്നു മനോരമ പത്രത്തിൽ സജീഷ് കുര്യാക്കോസിൻ്റെ ഒരു ലേഖനം മനോരമയിൽ കണ്ടു, നിങ്ങൾക്കും ഹാമാകാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട്.
ആ.
അങ്ങനെ അത് വായിച്ചപ്പോൾ ഇത് കൊള്ളാം, വയർലെസ്സിൻ്റെ സംഭവമാണല്ലോ എന്നൊക്കെ തോന്നി. ഞാൻ ഈ പത്രമൊക്കെ വെട്ടി വായിച്ചിട്ട് വെട്ടി വെച്ച് സൂക്ഷിച്ചിരുന്നു. പണ്ട് പോലെ എനിക്ക് വിജ്ഞാനപ്രദമായ കാര്യങ്ങൾ പത്രത്തിൽ വന്നു കഴിഞ്ഞാൽ അത് ഞാൻ വെട്ടി ഒരു A4 ഷീറ്റിനകത്തോട്ട് വെച്ചിട്ട് അത് ഡബിൾ പഞ്ച് ചെയ്ത് ഫയൽ ചെയ്യും. പിന്നെ കുറേ കാലം കഴിഞ്ഞ് സർവീസിലൊക്കെ വന്നതിന് ശേഷമാണ് സ്പൈറൽ ബൈൻഡിങ്ങും ഒക്കെ കണ്ടപ്പോൾ ഇതെല്ലാം ഇങ്ങനെ സ്പൈറൽ ബൈൻഡ് ചെയ്ത് വെക്കുക. അങ്ങനെ ഏതാണ്ട് ഒരു 30ഓളം ബുക്കുകൾ തന്നെ എൻ്റെ കയ്യിലുണ്ട്, ഈ പത്ര കട്ടിങ്ങും അങ്ങനെയൊക്കെ ഉള്ളതെല്ലാം കൂടെ ചേർത്ത്. കുറേ കാലം കഴിഞ്ഞപ്പോൾ എൻ്റെ അനിയൻ SLC ഒക്കെ കഴിഞ്ഞ് വന്നപ്പോൾ ഈ പത്രം എങ്ങനെയോ എൻ്റെ ശേഖരത്തിൽ നിന്ന് കണ്ടു. അങ്ങനെ പുള്ളി ARC എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഡൽഹിയിലൊരു amateur radio society of India അവർക്ക് കത്തയച്ചു. അങ്ങനെ ഡീറ്റെയിൽസൊക്കെ കൊടുത്ത് പരീക്ഷ എഴുതാമെന്നൊക്കെ പറഞ്ഞ്. അപ്പം ഞാൻ ഇതിനകത്ത് എഴുതാമെന്നുള്ളൊരു പ്ലാൻ അന്നേരം എനിക്കില്ലായിരുന്നു. പക്ഷെ അനിയൻ പോയി എഴുതി തോറ്റുപോയി. അത് കഴിഞ്ഞ് ഞാൻ കല്യാണം കഴിഞ്ഞ് 92 കൊല്ലത്ത് വരുമ്പോൾ എൻ്റെ വൈഫിൻ്റെ ചേട്ടത്തി, അനിയത്തി, അവരുടെ എല്ലാവരും അടുത്തടുത്ത് തന്നെയാണ് താമസിക്കുന്നത്.
എല്ലാരും പാടെ പോയി, എല്ലാവരും പാടെ പോയി എഴുതി.
എല്ലാവരും അടുത്തടുത്തായിരിക്കുന്നത്.
ആഹാ.
അപ്പം ഇതിൻ്റെ എങ്ങനെ വന്നു, എക്സാം എഴുതണമല്ലോ. ഞങ്ങൾ 4 പേരും, മദറില്ല, ഞാൻ, അനിയത്തി, അല്ല വൈഫിൻ്റെ ചേട്ടത്തി, ഞാൻ, ഞങ്ങൾ ഒരുമിച്ചാണ് ഒരു ട്രെയിനിൽ പോകും, ഒരു ട്രെയിനിൽ തിരിച്ചു വരും.
ഉം.
പോയിട്ട് തിരിച്ചു വന്നിട്ട് ഞങ്ങൾ എല്ലാവരും ഓരോ ഗ്ലാസ് ചായയൊക്കെ ഇട്ട് കുടിച്ച് ഫ്രഷായിട്ട് വന്നിട്ട് ഓരോ ഗ്ലാസ് ചായ ഇട്ട് കുടിച്ചിട്ട് ഒരാൾ മോഴ്സ് കോഡ് അടിക്കും, ബാക്കി എല്ലാവരും എഴുതും.
ഏ.
അങ്ങനെ ഓരോരുത്തർ മാറി തിരിഞ്ഞ് മോഴ്സ് കോഡ് അടിച്ച് ഞങ്ങൾ അങ്ങനെ 8 പേര് അവിടെ പോയി.
ഉം.
6 പേര് പാസ്സായി, 2 പേര് തോറ്റുപോയി.
ഉം.
അപ്പം അങ്ങനെയാണ് ഞങ്ങളെല്ലാവരും കൂടെ അതിനോടൊരു താല്പര്യം വന്നതും. പിന്നെ ഞങ്ങൾക്കൊരു പത്ത് ബാൻഡിൽ VHF activities എന്ന് പറഞ്ഞാൽ വല്ലപ്പോഴുമൊക്കെ, കാര്യം എല്ലാവരും അവിടെ ഇവിടെയൊക്കെ ജോലിയൊക്കെ കിട്ടി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയപ്പോൾ ആർക്കും ഇതിനൊന്നും താല്പര്യമില്ല.
പക്ഷെ ഇവരാരെങ്കിലും ബാൻഡിൽ വരുന്നുണ്ടോ? ആ.
ഇപ്പം പേപ്പർ ഹാംസാണ്, ആരും അങ്ങനെ വലുതായിട്ട് വരാറില്ല. വൈഫ് വല്ലപ്പോഴും അവിടെ VHF check ചെയ്യും. പിന്നെ ആക്റ്റീവായിട്ടുള്ളത് ഞാനാണ്. പിന്നെ അനിയനുണ്ട്, അനിയനും കുറച്ചൊക്കെ ആക്റ്റീവാണ്.
ഉം, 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 ഉം. ഉം.